ഫുഡ് ഇത് കഴിച്ചിട്ട് നമുക്ക് വർക്കിന് പോവാം.
ഹലോ, കുറച്ച് അധികം വിശേഷങ്ങളായിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒരു അടിപൊളി ലിവർ, സിമ്പിളായിട്ട് ലിവർ റെസിപ്പി, ഹെൽത്തി ആയിട്ടുള്ള സംഭവം. പിന്നെ നമുക്ക് ഇവിടുന്ന് കുറച്ച് ഷോപ്പിംഗ് കാണിക്കുന്നുണ്ട്. പിന്നെ മഷ്റൂം ബിരിയാണി കുറച്ച് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം, മന്തി എളുപ്പത്തിൽ, എല്ലാം എളുപ്പ വഴി ആണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ കുറേ ദിവസങ്ങളായിട്ടുള്ള അപ്ഡേറ്റ്സും ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മൊത്തത്തിൽ കാണാം കേട്ടോ. കുറേ ദിവസമായിട്ട് നമുക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. നല്ല അടിപൊളി എക്സാംസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് ഒരു 1 വീക്ക് ഹോളിഡേയ്സ് ആണ് കേട്ടോ. സക്സസ് വീക്ക് എന്നാണ് പറയുന്നത്. നമ്മുടെ ഒരു സെമസ്റ്ററിൻ്റെ പകുതി ആവുമ്പോൾ അവരൊരു വീക്ക് ഹോളിഡേയ്സ് തരും. ലൈക്ക് ഇപ്പോൾ ഹാഫ് സെമസ്റ്റർ കഴിഞ്ഞു, 2 മന്ത്സ് കഴിഞ്ഞു. ജാനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്തത് സെമസ്റ്റർ. ജാനുവരി, ഫെബ്രുവരി, അപ്പോൾ ഫെബ്രുവരി എൻഡാവുമ്പോൾ 1 വീക്ക് ഒരു
ശരിക്കും ഇത്രയും ഹൈറ്റിൽ സ്നോ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് ആണ് ശരിക്കും വാക്ക് വേ. പക്ഷേ അങ്ങനെ നടക്കാൻ പറ്റൂല. ഇപ്പോൾ റോഡിൻ്റെ ആ സൈഡിലുള്ള സ്നോയിൽ കൂടിയാണ് നടക്കുന്നത്. കാരണം റോഡിൽ അത്ര സ്നോ ഇല്ല. ഇത് ശരിക്കും റോഡ് സൈഡാണ്.
ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 4 മന്ത്സാണ് ഈ സെമസ്റ്റർ. ഫൈനൽ സെമസ്റ്റർ ആണ്. അപ്പോൾ ഈ 4 മന്ത്സിൽ ജാനുവരി, ഫെബ്രുവരി, ഫെബ്രുവരി എൻഡ് ആവുമ്പോൾ ഒരു 1 വീക്ക് നമുക്ക് ബ്രേക്ക് ഉണ്ട്. അപ്പോൾ മിഡ് ടേം എക്സാംസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ബ്രേക്ക്. അപ്പോൾ അടിപൊളി ബ്രേക്ക് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നടക്കാനുള്ള സ്പേസ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അല്ലാതെ ഇവിടെ കുറവ് സ്നോ ഒന്നല്ല. അവർ ഒരു മെഷീൻ കൊണ്ട് വന്നിട്ട് വെഹിക്കിൾ കൊണ്ട് വന്നിട്ട് ക്ലിയർ ചെയ്ത് സൈഡിലേക്ക് ആക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണിച്ചു തരാം, നല്ല സ്നോ ആണ് ഇപ്പോൾ. ഓൾമോസ്റ്റ് നമ്മുടെ ബെസ്റ്റ് ടൈം ആയിക്കണ്.
ഈ ഒരു ദിവസം നല്ല മഞ്ഞാട്ടോ. നിങ്ങൾ കണ്ടോ, നല്ല ഹെവി സ്നോ പെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ അപ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് വലിയ സൗകര്യമാണ് അൽഹംദുലില്ലാ. കാരണം അപ്പാർട്ട്മെൻറ്റ്സിൽ നമുക്ക് ഈ സ്നോ കോരി കളയേണ്ട ആവശ്യമില്ല. നമ്മൾ വീടാണെങ്കിൽ നമ്മൾ തന്നെ കോരി കളയണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കണ്ടോ, ഒരു ഹൈറ്റ് വരെ ഉണ്ട് ഈ സ്നോ. പിന്നെ നടക്കാനായിട്ട് അവർ ക്ലിയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. വെഹിക്കിൾ കൊണ്ടുവന്നിട്ട് രണ്ട് സൈഡിലായിട്ട് സ്നോ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിന്നൊരു ഷോപ്പിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിന്ന് പോകുന്നത് ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ഇത് വന്നിട്ട് ഫിഷർ ഹോൾമാൻ ഒട്ടാവ എന്ന പ്ലേസിലാണ് കേട്ടോ. നമ്മൾ ഫിഷർ ഹോൾമാൻ കൊളംബിയ പ്ലേസിൽ നിന്ന് ഫിഷർ ഹോൾമാൻ ഒട്ടാവയിൽ. അപ്പോൾ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ഐറ്റംസും, നമുക്ക് ഗീ അങ്ങനത്തെ സംഭവങ്ങൾ, ഓൾമോസ്റ്റ് ലൈക്ക് മില്ലറ്റ്സ്, റാഗി, വീറ്റ്, പിന്നെ അരി സാധനങ്ങൾ, അതൊക്കെ ഇവിടെ നമുക്ക് കിട്ടും. ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ സംഭവങ്ങളും ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇപ്പോൾ സ്നോ ഒക്കെ നല്ലോണം പെയ്യുന്നുണ്ട്. നല്ല ഹെവി സ്നോ ആണ് ഈ ദിവസം പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണ വീടുകളൊക്കെ ആണെങ്കിൽ അവർ തന്നെ കോരി മാറ്റിക്കളയണം, അല്ലെങ്കിൽ അവർക്ക് നടക്കാനും പിടിക്കാനും ഒന്നും സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പാർട്ട്മെൻറ്റ്സ് ആയതുകൊണ്ട് അവർ തന്നെ ക്ലീൻ ചെയ്യും കേട്ടോ, ഓണേഴ്സ്. അപ്പോൾ ഇത് കണ്ടോ, സ്നോ ഒക്കെ അടിപൊളിയായിട്ട് രണ്ട് സൈഡിലും ഉണ്ട്. അപ്പോൾ നടക്കാൻ ചെറിയൊരു വീതി പാത ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് വെഹിക്കിൾസ് കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഞാൻ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചെത്തി. അപ്പോൾ ഞാൻ കണ്ടോ ഡ്രം സ്റ്റിക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ ഇതാണ് ഒരു അഡ്വാൻറ്റേജ്. നമുക്ക് ഈ മുരിങ്ങാക്കോൽ പറയുന്ന സംഭവം അവിടെ നിന്നാണ് മിക്കവാറും കിട്ടുക. വേറെ ഒരു ഗ്രോസറി ഷോപ്സിലും ഡ്രം സ്റ്റിക്സ് എന്ന് പറയുന്ന സാധനം കിട്ടലില്ല. ഓക്കെ, പിന്നെ ഞാനെന്താ പിന്നെ നൂഡിൽസ്, മാഗി നൂഡിൽസ്, ഇതൊക്കെ റെയർലി മേടിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഈവൻ മാഗി നൂഡിൽസ് വരെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് ഞാൻ മഷ്റൂം ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മഷ്റൂംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ ഈ സംഭവം കണ്ടോ, മയിൽ എന്ന് പറഞ്ഞ ജീരകശാല റൈസ്. ഈവൻ ജീരകശാല റൈസ് നമ്മൾ ഇവിടെ വന്നിട്ടാണ് ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് ജീരകശാല. നോർമലി ഞാൻ ഇവിടെ കിച്ചണർ വാട്ടർലൂവിൽ കണ്ടിട്ടില്ല ജീരകശാല. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ ജീരകശാല എന്ന് വെച്ചാൽ കൈമ റൈസ് നമ്മൾ കണ്ടു. ഓക്കെ, അതിന് മുന്നേ ഞാനൊരു ദിവസം പോയപ്പോൾ നൂറ് സൂപ്പർ മാർക്കറ്റിൽ രണ്ട് ബ്രാൻഡ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാനൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലായിരുന്നില്ല മേടിക്കാനായിട്ട്. പക്ഷെ ഇന്ന് പോയപ്പോൾ ഞാൻ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കൈമ റൈസും ഉണ്ട്. ഞാൻ മഷ്റൂം ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ഇത് ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ആമ്പൂർ കൈൻഡ് ഓഫ് ബിരിയാണിയാണ്, റെഡിഷ് ടെക്സ്ചറൊക്കെ ആയിട്ട്. അതിലേക്ക് ഞാൻ ഗ്രീൻ ചില്ലിക്ക് പകരം റെഡ് ചില്ലി ക്രഷ് ചെയ്തതാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ പെപ്പർ കോൺസും ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഓർമ്മ കിട്ടുന്നില്ല. ഓക്കെ, എന്തായാലും ഇതൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഞാൻ സവാള ഇപ്രാവശ്യം ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ച് വെക്കുന്നത്. കാരണം സവാള പെട്ടെന്ന് ചീത്തയാവുന്നുണ്ട് പുറത്ത് വെച്ചാൽ. അപ്പോൾ ചട്നി ഉണ്ടാക്കാനായിട്ട് സവാള എടുത്ത് മാറ്റിയതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ വെയിറ്റ് വെച്ചിട്ട് കവർ ചെയ്ത് വെച്ചു. വെയിറ്റ് അല്ല, പ്രഷർ ഉള്ളിലേക്ക് തന്നെ പോകാനായിട്ട്. പ്രഷർ ഉള്ളിലേക്ക് തന്നെയാണ് പോകുന്നത്. ഓക്കെ, എന്തായാലും ഡീപ്പ് കുക്കിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്, ദമ്മിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് ചന അവിടെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് നേരത്തേക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്കും നെക്സ്റ്റ് ഡേ ഉച്ചയ്ക്കും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുക്കിംഗ് കുറച്ച് ലാഭമായി, ലാഭമല്ല, കുറച്ച് കുക്കിംഗ് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആവുമല്ലോ നമുക്ക്. എല്ലാം 2 ദിവസത്തെ ഉണ്ടാക്കി വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം അപ്പം തന്നെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് അത് നല്ലോണം ഇരിക്കും കേട്ടോ നെക്സ്റ്റ് ഡേക്ക് വേണ്ടിയിട്ട്. നല്ല ടെക്സ്ചറിലാണ് വന്നിരിക്കുന്നത്. കൈമ റൈസ് കൊണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് കാനഡയിൽ കൈമ റൈസ് കൊണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഡിഫറെൻറ്റ് ഫീലായിരുന്നു കൈമ റൈസ് വെച്ചിട്ടുള്ള ബിരിയാണി. ശരിക്കും ബസ്മതി റൈസും കൈമ റൈസും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും വളരെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാലഡും നമ്മുടെ റേത്ത സാലഡും പിന്നെ ഈ മഷ്റൂം ബിരിയാണി ആയിരുന്നു അന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. Super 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 taste combination ആയിരുന്നു. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആ ദിവസം തന്നെ ഒന്ന് കോളേജിലേക്ക് പോവാൻ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ കോളേജിലേക്ക് പോകാനായിട്ട് നമ്മൾ രണ്ട് ബസ് കയറണം നമ്മുടെ വാട്ടർലൂ ക്യാമ്പസിലേക്ക് പോകാനായിട്ട്. അപ്പോൾ രണ്ടാമത്തെ ബസ് കയറാനുള്ള സ്റ്റോപ്പിൽ നിൽക്കുകയാണ് അവിടെ. ശരിക്കും കണ്ടോ, ഇത് സ്നോ കണ്ടോ, സ്നോവിൻ്റെ ഇൻറ്റൻസിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കാണുമ്പോൾ തന്നെ. നല്ല സ്നോ ആണ്. ഇപ്പോൾ സ്നോ നല്ലോണം പെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് മെൽറ്റാവാൻ തുടങ്ങും. മെൽറ്റ് ആകുമ്പോഴായിരിക്കും കുറച്ച് ഇതുണ്ടാവുക, ഡിസ്റ്റർബൻസ്. കാരണം ചെളിപിളിയൊക്കെ ആയിട്ടായിരിക്കും മെൽറ്റാവുന്നത്. മെൽറ്റാവുമ്പോഴാണ് ഈ ചെളിപിളിയൊക്കെ അതിൻ്റെ കൂടെ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് കോളേജിൽ പോയിട്ട് എക്സാംസും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബസ്സുണ്ട്, ബസ്സിൽ ഫുൾ ചെളിയൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കയറട്ടെ ബസ്സിൽ. അപ്പോൾ പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്താണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നമ്മുടെ റമദാൻ ഓൾമോസ്റ്റ് ആയിക്കണ്, മാർച്ച് 1 ഇൻഷാല്ലാ. അപ്പോൾ ഞാൻ കോളേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ, ഓൾമോസ്റ്റ് എത്തിക്കണം. അപ്പോൾ റമദാൻ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ ഡീപ്പ് ക്ലീനൊക്കെ ചെയ്തോ എന്നൊക്കെ ഉള്ളത് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടിപ്പോൾ 1.5 ഇയേഴ്സായി കാനഡയിൽ വന്നിട്ട്. ഫുൾ ഫസ്റ്റ് ടൈം വ്യൂവേഴ്സിന് വേണ്ടി പറയുകയാണ്, we are a family of 4 here in Canada who came in 2023. അപ്പോൾ ലിറ്ററലി 1.5 ഇയേഴ്സായി. അപ്പോൾ ഒരു റിമാർക്കബിൾ മൈൽ സ്റ്റോൺ തന്നെയാണ് settling abroad, that too like at the age of 37 and 41. It's a different feel. അപ്പോൾ ഞാൻ തിരിച്ച് വന്നിട്ട് ഇത് കണ്ടോ, എനിക്ക് ബ്രെഡ് ബട്ടറിൽ ടോസ്റ്റ് ചെയ്തിട്ട് എനിക്ക് ഐഷ അതിൻ്റെ ഇടയിൽ ഐസ്ക്രീമൊക്കെ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ഈ ഒരു കോമ്പിനേഷൻ. ഒരു പീച്ച് ഫ്ലേവറിലുള്ള ഒരു ഐസ്ക്രീമാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ലോണം ഇഷ്ടപ്പെടും. കാരണം നമ്മളൊന്ന് പുറത്തൊക്കെ പോയി വന്നിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാനിരിക്കുമ്പോൾ ഈ ഒരു സംഭവം കിട്ടിയാൽ കഴിക്കാനൊക്കെ വല്ലപ്പോഴും, എപ്പോഴും അല്ല, വല്ലപ്പോഴും ഒക്കെ കഴിക്കാനും നല്ലതാണ്. പിന്നെ ഞാൻ നെക്സ്റ്റ് ഡേ ഒരു നമ്മൾ നൂർ ഫുഡ് മാർക്കറ്റിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിവർ ഫ്രഷ് ആയിരിക്കുന്നത് കണ്ടപ്പോൾ മേടിച്ചതാണ്. വീലിൻ്റെ ലിവറാണ് കേട്ടോ. അപ്പോൾ വീൽ ലിവർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ മസാല ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി ഇതൊക്കെ ആഡ് ചെയ്തിട്ട് പിന്നെ ഡ്രൈ സ്പൈസസും ആഡ് ചെയ്തിട്ട് ഫൈനലി നമ്മൾ ലിവറും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നോർമൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ Previous biryani, that is mushroom biryani ഇന്ന് അവൈലബിൾ ആയിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഈ ലിവറും നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. നമ്മൾ ഇതിലേക്ക് കുറേ കൊറിയാണ്ടർ ലീവ്സും കൂടി ആഡ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് കോംബോ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Mushroom biryani with liver roast എന്ന് പറയാം, അല്ലെങ്കിൽ ലിവർ കറി എന്നും പറയാം, എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഓക്കെ,
ഇപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഇന്നലെ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എക്സാമൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ക്ലൈമറ്റ് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ നല്ല നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഓവർ തണുപ്പൊക്കെ പോയിക്കണ്. പിന്നെ ഇപ്പോൾ കണ്ടോ, ഇത് ഇപ്പോൾ ചെളി ചെളി കണ്ടോ. ലൈക്ക് ഇപ്പോൾ ഞാൻ ട്രാം കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്തേക്കല്ല, വർക്കിന് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഈ മഞ്ഞിൻ്റെ കൂടെ കൂടെ ചെളിയും കൂടി മിക്സ് ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്ന് വെച്ചാൽ it's literally melting. അപ്പോൾ that's A good sign. അൽഹംദുലില്ലാ.
New style, Shahid.
Sauce.
It's very dry, right? Your skin is looking dry. Okay. <laughs> Full shave and you are going outside. Where you are going, Shahid?
I'm going outside. Chill.
<laughs> Okay, അപ്പോൾ ഇന്ന് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറും ചോറും ബീട്രൂട്ടും കുറച്ച് ഗീ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്. ഇത് കഴിച്ചിട്ട് നമുക്ക് വർക്കിന് പോവാം.
അപ്പോൾ വർക്കിന് പോവാട്ടോ. കുറച്ച് നേരം വർക്ക് ചെയ്തു ലാപ്പിൽ. അപ്പോൾ ഇനി ഔട്ട് സൈഡ് വർക്കാണ്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോകാം. എന്തായാലും പുറത്ത് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീടിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇതൊക്കെ തോന്നും, ലൈക്ക് ഫ്രസ്ട്രേഷനും. കാരണം നമ്മൾ ഫോർ വാൾസിന് ചുറ്റും ഇരിക്കുകയല്ലേ. അപ്പോൾ നമ്മളെന്തായാലും പുറത്തേക്ക് ഇറങ്ങണമെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും എനിക്കൊരു കുരുവൊക്കെ വന്നിട്ടുണ്ട്, നല്ല ബിഗ് കുരുവാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ അതിൽ കുറച്ച് ക്രീമൊക്കെ പുരട്ടി വെച്ചിട്ടാണ് ഇറങ്ങുന്നത്. So let's go outside. Bye. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ നമുക്ക് നമ്മുടെ വർക്ക് പ്ലേസിലേക്ക്. ഇപ്പോൾ നല്ല കാറ്റാണ്. ആക്ച്വലി ഭയങ്കര ചലഞ്ചിങ് ആണ് വീഡിയോ എടുക്കാനായിട്ട്, കാരണം കാറ്റ് കൂടാണ്, നമുക്ക് തണുപ്പുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഞാൻ പറന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മുടെ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ, we are a family of four who have come here in Canada in 2023. Alhamdulillah. So that's one of the best decisions that we have taken together. അപ്പോൾ നമ്മളിപ്പോൾ കാനഡയിലാണ്. കാനഡയിൽ എവിടെയാണെന്ന് വെച്ചാൽ വാട്ടർലൂ എന്ന് പറഞ്ഞൊരു സിറ്റിയിലാണ്. It's in Ontario province. Okay, അപ്പോൾ എന്തായാലും പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും a warm welcome to our channel.
ഇപ്പോൾ ഓൾമോസ്റ്റ് മഞ്ഞൊക്കെ സെറ്റായി. ഓൾമോസ്റ്റ് നിന്ന കഴിഞ്ഞ week full heavy intense snow ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് മെൽറ്റായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് കാണുന്നത്. നടക്കാനൊക്കെ ഇപ്പോൾ വാക്ക് വേ ക്ലിയർ ആണ്, but still both sides of the road നല്ല സ്നോ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തണുപ്പാണ് ഇപ്പോൾ ഇച്ചിരി ഉള്ളത്. തിരിച്ച് പോകുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഗ്രോസറി ഷോപ്പിംഗ് നമ്മുടെ യൂഷ്വൽ ഫുഡ് ബേസിക്സിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ഫുഡ് ബേസിക്സിൻ്റെ സർക്കിൾ. നമ്മുടെ ബസ്സാണ് കേട്ടോ അത്. തിരിച്ച് ഉള്ളിലേക്ക് പോയിട്ടൊരു സ്കൂളുണ്ട്, അവിടെ നിന്ന് തിരിച്ചിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ ഇതുണ്ടോ, പരിതാപകരമാണ് അവസ്ഥ കണ്ടോ. നമ്മുടെ സ്നോ ഒക്കെ പുളി പുളി ആയി കിടക്കുകയാണ്, ഫുള്ള് സ്നോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. And we have lots and lots of things to do today because today is our session day. നമുക്കൊരു സെഷൻ എടുക്കാനുണ്ട് ഇൻഷാല്ല. അതാണ് എൻ്റെ പ്ലാൻ അടുത്തത്. അപ്പോൾ തിരിച്ച് വരും. എനിക്ക് ഫ്രണ്ട് എനിക്ക് കുറച്ച് ഐറ്റംസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ബ്രൗണി കേക്കും പിന്നെ കപ്സ, മട്ടൺ കപ്സയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇത് കുറച്ച് കഴിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ തുടങ്ങാം. അപ്പോൾ thank you so much my dear friend. അപ്പോൾ ഈ കേക്ക് കഴിച്ചിട്ട് നമുക്ക് കുറച്ച് ഫുഡ് ഞാൻ കഴിച്ചിട്ടു, റൈസ്, പിന്നെ അടിപൊളി റൈസാണ്. അപ്പോൾ ഈ കേക്കും കൂടി കഴിച്ചിട്ട് നമ്മുടെ കാര്യപരിപാടികൾ തുടങ്ങാം. കുറച്ച് ഡിന്നർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം ഇൻഷാല്ല. പിന്നെ അതിൻ്റെ എനിക്കൊരു സെഷൻ ഉണ്ട്. പിന്നെ രണ്ട് സെഷൻസ് ഉണ്ട് ആക്ച്വലി ഇന്ന്. ഒരെണ്ണം 7-നും ഒരെണ്ണം 9-നും. അപ്പോൾ അതിന് മുന്നേ കാര്യങ്ങളൊക്കെ തീർത്ത് വെക്കണം. അപ്പോൾ എന്തായാലും.
അപ്പോൾ ഇതിലേക്ക് ഞാൻ മാഗി ക്യൂബ്സ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു 3, ഇതിൽ രണ്ടാണുള്ളത്. ഓക്കെ, രണ്ടെണ്ണം, പിന്നെ ഒരെണ്ണം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ പെട്ടെന്ന് മന്തി ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് നമ്മുടെ വീഡിയോ കണ്ടോളൂ, ഈ ഒരു പാർട്ട് നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ മാഗി ക്യൂബ്സും ക്യാപ്സിക്കം, തക്കാളിയല്ല ക്യാപ്സിക്കം, പിന്നെ എന്താ പറയുക ഉപ്പ്, പിന്നെ മാഗി, ക്യാപ്സിക്കം, ഉപ്പ്, പിന്നെ നമ്മുടെ ഡ്രൈ സ്പൈസസ്, ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഡ്രൈ സ്പൈസസിൽ സിനമൺ, കാർഡമം, പിന്നെ ബേ ലീഫ്, പിന്നെന്താ ഇതൊക്കെ ക്ലോവ്സ് എല്ലാം കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 ക്യൂബ് മാഗിയാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. പെപ്പർ കോൺസ് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ക്യൂമിൻ സീഡ്സ് 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ഡ്രൈ സ്പൈസസും ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് കമ്പൈൻ ചെയ്തിട്ട് അതിലൊരു കപ്പ് ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹൈ ഫ്ലെയിം ഇട്ടിട്ട് കുക്ക് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തിയാണ് കേട്ടോ. ലൈക്ക് ഓൾമോസ്റ്റ് ഇൻ 30 മിനിറ്റ്സ് അത്രയും കൂടി വേണ്ടി വരില്ല ഈ ഒരു മന്തി ഉണ്ടാക്കാൻ. ചിക്കൻ പെട്ടെന്ന് വേവുന്നുണ്ട്, ഇവിടുത്തെ ചിക്കൻ പെട്ടെന്ന് വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. റൈസ് സെപ്പറേറ്റ് കുക്ക് ചെയ്തിട്ട് നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചല്ലോ, അതിൽ നിന്ന് കുറച്ച് ഗ്രേവി പകുതി വേന്തപ്പോൾ ഗ്രേവി എടുത്ത് മാറ്റി വെച്ചതാണ് ലാസ്റ്റ് ഞാനിതൊന്ന് ഡ്രിസിൽ ചെയ്തെടുക്കുന്നത്. ഈ റൈസ് കുക്ക് ചെയ്ത റൈസും കൂടി ആഡ് ചെയ്തിട്ട് ഒരു ഓൾമോസ്റ്റ് 70 to 90% cook ചെയ്ത റൈസും കൂടി ലാസ്റ്റ് ആ ചിക്കൻ്റെ മുകളിൽ, കാരണം ചിക്കനിൽ ഓൾമോസ്റ്റ് വെള്ളം ഇറങ്ങി വരില്ല, കാരണം ഓൾമോസ്റ്റ് നമ്മൾ ഡ്രൈ ആവും മിക്കവാറും. കാരണം പകുതി സ്റ്റോക്ക് നമ്മൾ മാറ്റി ലാസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് റൈസും കൂടി കുക്ക് ചെയ്തത് ആഡ് ചെയ്തു. പിന്നെ മല്ലിയില, പുതിനയില, ലെമൺ ഒന്ന് ഡ്രൈഡ് ലെമണും കൂടി ഇടയ്ക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ പിന്നെ കേട് നമ്മൾ ഫസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് മന്തിൻ്റെ ചിക്കൻ്റെ കൂടെയൊക്കെ. കേട് മറക്കണ്ട നിങ്ങൾ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു സിമ്പിൾ സിമ്പിൾ മന്തിയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ 2 ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം നമ്മുടെ തക്കാളി, മല്ലിയില, പുതിനയില, ഗ്രീൻ ചില്ലി, ഒരു ഗ്രീൻ ചില്ലി ആഡ് ചെയ്തുള്ളൂ. പിന്നെ 2 ഗാർലിക് ക്ലോവ്സും. ഓക്കെ, അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു ഉപ്പിൻ്റെ കൂടെ. പിന്നെ വൈറ്റ് എന്ന് പറയുന്നത് 1 കപ്പ് പാലും 1 കപ്പ് ഓയിലും ഒരു 2 ക്ലോവ്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ അടിപൊളി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ലിവർ റെസിപ്പി, നമ്മുടെ മന്തി, ഈസി മന്തികളൊക്കെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായിട്ട് വരാം ഇൻഷാല്ലാ. ബൈ ബൈ, അസ്സലാമു അലൈക്കും, take care, lots and lots of love. നിങ്ങളുടെ കോമൻസൊക്കെ നമ്മുടെ ചാറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. Okay, bye bye.